അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൺമാസ്കിംഗ് അനോമലീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ഫാക്ട് ചെക്കിംഗ് സീരീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഇര രവി സാറാണ്. എന്താണ് ഇന്നത്തെ പുതിയ വിഷയം?
ഇന്നത്തെ വിഷയം കുറച്ചും കൂടി പിന്നെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വിഷയം കൂടിയാണ്. ഇപ്പം നമ്മൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനോസൈഡ്, വംശഹത്യ ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു പിന്നെ സംശയമില്ലാത്ത രൂപത്തിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. Gaza യിൽ പിന്നെ ഫലസ്തീനികളെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊല, ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിൽ ഒരു കൂട്ടക്കൊല. അത്രയും ചെറിയൊരു ഏരിയയിൽ അത്രയും ജനസാന്ദ്രതയുള്ളൊരു പ്രദേശത്തേക്ക് നിരന്തരം ബോംബ് വർഷിപ്പിച്ച് ഒരു വർഷം കൊണ്ട് 46,000-ത്തിലധികം ആളുകളെ ഇപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ കുഴിച്ചെടുത്ത് തലയോട്ടികളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അത്രയും വലിയ ഒരു ജനോസൈഡ്, വംശഹത്യ എന്ന് നമ്മളിങ്ങനെ പറയല്ല, ആംനസ്റ്റി പോലെയുള്ള ICC അടക്കമുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് അടക്കം ജനോസൈഡ് എന്ന് തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം നടക്കുന്നു. സോ ഓക്കെ, ജനോസൈഡിനെ എതിർക്കാൻ പറ്റാതിരിക്കുക എന്ന് പറയുന്നത് പിന്നെ വല്ലാത്തൊരു പിന്നെ ഒരു മാനസികാവസ്ഥയാണ്. പക്ഷേ ആ ജനോസൈഡിനെ എതിർക്കാതിരിക്കുക എന്ന് മാത്രമല്ല, ഇവിടെ
ഈ പറയുന്ന ആംനസ്റ്റി ഒക്കെ ഏതെങ്കിലും ഇസ്ലാമിക സംഘടന ആ ആ
അങ്ങനെ ഒരു പക്ഷേ പറഞ്ഞേക്കാം, അതിനുള്ള സാധ്യത കാരണം മുസ്ലിം ഫണ്ടഡ് ആണെന്നൊക്കെ പറയാൻ. ഇപ്പൊ ഏതായാലും ഒന്നും പറയാനില്ല, കാരണം അതിനേക്കാൾ വലുതാണ് വരാൻ പോകുന്നത്.
സാധനം ഐഡിയ കൊടുക്കണ്ട.
അതിനേക്കാൾ വലുതാണ് വരാൻ പോകുന്നത്.
ഓ ഓ
കാരണം പിന്നെ UN ഒക്കെ ഓൾറെഡി ഒരു ഇസ്ലാമിക് ബാക്ക്ഡ് ആണെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് ഇപ്പോൾ വെറുതെ ഒരു ഐഡിയ കൊടുക്കണ്ടെന്നുള്ള വെറുതെ. അപ്പൊ എനിവേ, ഇങ്ങനൊരു വംശഹത്യ നടക്കുന്നു. ആ വംശഹത്യക്ക് വേണ്ടി ഇവിടെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, ആ വംശഹത്യക്കിരയായ ആളുകൾ അവരെന്ത് ചെയ്യണം, തിരിച്ചാണ് വംശഹത്യ ചെയ്തെന്ന് പറഞ്ഞിട്ട് പുതിയൊരു സിദ്ധാന്തം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ സാധാരണ പറയും, ഇപ്പം ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇനിയിപ്പം ഗാസക്കാർ തിരിച്ച് ഇസ്രായേലിനെ വംശഹത്യ ചെയ്തു നിങ്ങൾ പറയുമോ എന്നൊക്കെ നമ്മളിങ്ങനെ
അല്ല, മൂപ്പർക്ക് ഈ നാസി ജർമ്മനി ആ വിഷയത്തിൽ എന്തെങ്കിലും വീഡിയോ ഉണ്ടോ?
അറിയില്ല, ചിലപ്പോ അവിടെ ജൂതന്മാരെ ഹിറ്റ്ലറിനെ കണ്ടിട്ട് ഇല്ലാതാക്കിന്നൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
ജൂതന്മാരെ നാസികൾ
പടച്ചോനറിയാം,
ഹിറ്റ്ലറെ ജീവിക്കാൻ സമ്മതിച്ചില്ല.
പടച്ചോനറിയാം എന്തൊക്കെ വരിക എന്നുള്ളത്. കാരണം ഇയാള് നമ്മൾ ഒരു തമാശക്ക് വേണമെങ്കിൽ ചോദിക്കും, നിങ്ങൾ ഗാസക്കാർ തിരിച്ച് ചെയ്തു നിങ്ങൾ പറയുമെന്ന് അറിയില്ല എന്നൊക്കെ വേണമെങ്കിൽ തമാശക്ക് പറയാം. പക്ഷെ മൂപ്പരത് കാര്യത്തിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഒന്ന് കേട്ടോക്കെ.
അപ്പം ആ പൈസ ഇങ്ങനെ ഈ ഫണ്ടഡ് ആയിട്ടുള്ള സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷനെ അഭയാർത്ഥികളായിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ഇസ്രായേലിനെ ഒക്യുപ്പേഷൻ, ഇസ്രായേൽ യഥാർത്ഥത്തിൽ അവിടെ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ടോ? 2005 അവസാനത്തെ ജൂതൻ അവിടുന്ന് വിട്ടുപോയത്. അതിനുശേഷം ഒരൊറ്റ ഇസ്രായേലിയും Gaza യിലില്ല. ഉണ്ടെങ്കിൽ അവരപ്പോഴേ കത്തിച്ചു കളയും. ഈ എത്തനോസൈഡെന്നോ ജനോസൈഡെന്നോ ഒക്കെയുള്ള വാക്കുകൾ ചുമ്മാതെ വായി തോന്നുന്നു ഉപയോഗിക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ജനോസൈഡ് അവിടെ നടന്നിട്ടുള്ളത്, എത്തനിക് ക്ലെൻസിങ് Gaza യിൽ നടന്നിട്ടുള്ളത് ജൂതന്മാരുടെയാണ്. ജൂതന്മാർക്ക് ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രമുണ്ട് Gaza യിൽ. 2005 അവരവിടെ പോകുമ്പോൾ ഏതാണ്ട് 10,000-ത്തോളം, അതായത് 9,000+ ജൂതന്മാരാണ് 2005 അവിടുന്ന് പോകുന്നത്.
9000. പക്ഷെ ഇപ്പോൾ ഒരൊറ്റ ജൂതനും ഇല്ല, അത് അവിടെ ഇല്ല. പാലസ്തീനിയൻ ഈ വെസ്റ്റ് ബാങ്കിലെ ഈ ഫത്ത ഭരിക്കുന്ന PAയിലും ജൂതന്മാരില്ല. രണ്ട് സ്ഥലങ്ങളിലും ഒരു ജൂതനും ഇല്ല. ലോകത്ത് വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാവുമോ? അപ്പോൾ ഈ എത്തനോസൈഡും ജനോസൈഡും എത്തനിക് ക്ലൻസിങ്ങും ഒക്കെ നടത്തുന്ന രണ്ട് ഏജൻസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫത്തയും ഹമാസുമാണ് ഇവിടെ. അല്ല, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് വെറുതെ പറയുന്നതല്ല, ഇത് വെറുതെ നരേറ്റീവുകളോ ഉണ്ടാക്കി വെക്കുന്ന സാധനമല്ല.
യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമാണ്, വെറുതെ പറയുന്നൊന്നുമല്ല.
വെറുതെ പറയില്ല മൂപ്പരങ്ങനെ വെറുതെ പറയുന്ന ഒരു പരിപാടി മൂപ്പർക്കില്ല. അപ്പോൾ മൂപ്പര് പറയുന്നത് വെച്ചാൽ പിന്നെ Gaza യിൽ 2005 വരെ പിന്നെ 9000ഓളം എന്ത് ചെയ്തിട്ടുണ്ട്, ജൂതന്മാരുണ്ട്. അവരിപ്പം ഇല്ല. വേണേ നമുക്ക് കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ എന്താ 2005 വരെ 9000 ജൂതന്മാർ, ഇപ്പം 0.
9000 0.
വാവ്, ഇതിനേക്കാൾ വലിയ തെളിവാ വേണ്ട ജനോസൈഡ്.
അതെ.
മാത്രമല്ല മൂപ്പര് കഴിഞ്ഞ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. എന്നുവെച്ചാൽ മൂപ്പരിങ്ങനെ എണ്ണയാണ്, അപ്പൊ മുസ്ലിം രാജ്യങ്ങൾ സിറിയ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയൊക്കെയുള്ള ജൂതന്മാരുടെ എണ്ണം, പിന്നെ ഒരു 1940-നൊക്കെ മുമ്പ് അവിടെയൊക്കെ ഇത്ര ഇത്ര ജൂതന്മാരുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ അവിടെ ഇത്ര ഇത്ര ജൂതന്മാർ, പല പല സ്ഥലത്തും ആയിരങ്ങളും വെറും ചിലപ്പോൾ സീറോ ഒക്കെ ഉണ്ടാവും. അപ്പം എന്താ ഈ മുസ്ലിം രാജ്യങ്ങൾ മൊത്തം ജൂതന്മാരെ വംശഹത്യ ചെയ്തു. ആ എന്താണെന്നറിയില്ല, എജ്ജാതി തെളിവുകളാന്നുള്ളതാണ്. കാരണം ഇവിടെയൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ ജൂതന്മാരുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ ഒരു മതരാജ്യം ഉണ്ടാക്കിയപ്പം ആ മതരാജ്യത്തിലേക്ക് പോയതാണ്, പലായനം ചെയ്ത.
അതിലേക്ക് പലായനം ചെയ്യുകയാണ് ചെയ്തത്.
ഈവൻ ഇന്ത്യയിൽ പോലും, ഇന്ത്യയിൽ കൊച്ചിയിലടക്കം ജൂത തെരുവുണ്ട്. ആ ജൂത എന്ന് വെച്ചാൽ അവിടെയൊക്കെ ജൂതന്മാരുണ്ടായിരുന്നു, ഇപ്പൊ അവിടെ ജൂതന്മാരില്ല. Because India അവരെ ജനോസൈഡ് ചെയ്തതല്ല. അതേപോലെ തന്നെ മുംബൈയിൽ, അതുപോലെ തന്നെ കൊൽക്കത്തയിൽ, അവിടെയൊക്കെ ജൂതന്മാരുടെ കുറച്ച് കമ്മ്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഇല്ല. ഇതിന്റെ അർത്ഥം ഇന്ത്യൻ ഗവൺമെന്റോ അല്ലെങ്കിൽ ഇന്ത്യയോ ജൂതന്മാരെ വംശഹത്യ ചെയ്തു എന്നല്ല, മറിച്ച് അവർ അവരുടെ മതരാജ്യം ഉണ്ടായപ്പം സ്വന്തം രാജ്യത്തേക്കാൾ അതിന് പ്രാധാന്യം കൊടുത്ത് അവിടേക്ക് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്.
അതെ, അവര് പറഞ്ഞിരുന്ന സ്ലോഗൻ തന്നെ ഇതാണല്ലോ, രാജ്യമില്ലാത്ത ജനങ്ങൾക്ക് ജനങ്ങളില്ലാത്ത രാജ്യം.
യെസ്.
പക്ഷെ അവിടെ ജനങ്ങളുണ്ടായിരുന്നു.
രാജ്യം എന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഏതായാലും ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. ഈ എണ്ണം വെച്ചിട്ടാണ് മൂപ്പർ എന്ത് ചെയ്യുന്നത്, പച്ച നുണ പറയുന്നത്. ശരിക്കും ഈ Gaza യിൽ എന്താ സംഭവിക്കുന്നത്? Gaza യിൽ സംഭവിക്കുന്നത് വെച്ചാൽ അവിടേക്ക് സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കുകയാണ്. ഇപ്പം വെസ്റ്റ് ബാങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അതേ കാര്യം Gaza യിലടക്കം മുമ്പ് എന്ത് ചെയ്തിരുന്നു, ഇവർ ചെയ്തിരുന്നു. ഇസ്രായേൽ പതിയെ പതിയെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി.
നമ്മളവിടെ മാപ്പ് തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ മുമ്പ് എത്രത്തോളം ഇസ്രായേൽ പോപ്പുലേഷൻ ഉണ്ടായിരുന്നു, മുമ്പ് എത്രത്തോളം പലസ്തീൻ പോപ്പുലേഷൻ ഉണ്ടായിരുന്നു, അതിങ്ങനെ കൂടി കൂടി വന്നതിന്റെ മാപ്പ് ഏതൊരാൾക്കും ഈസിലി കാണാൻ പറ്റുന്നു.
അതെ അതെ, യെസ്, കൂടി കൂടി ഈസിലി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിങ്ങനെ Gaza യിലടക്കം ആ സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കും. പിന്നെ അതിനുശേഷമാണ് ഈ ഓസ്ലോ അക്കോർഡ്സും അങ്ങനെയുള്ള കുറച്ച് ചർച്ചകളൊക്കെ വന്ന അവസാനം പ്രത്യേകിച്ചും ഈ Gaza യിലുള്ള റെസിസ്റ്റൻസും അങ്ങനെ എല്ലാം കൂടി അവിടേക്ക് ഒന്നാമത് അവിടെ പിന്നെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പിന്നെ ഈ രൂപത്തിൽ Gaza യിൽ വെസ്റ്റ് ബാങ്കിലേതുപോലെ അത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കുകയും അതേപോലെ തന്നെ ഏരിയൽ ഷാരോൺ ആണ് അത് പറഞ്ഞിട്ടുള്ളത്. ഏരിയൽ ഷാരോൺ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് അയാൾ പറഞ്ഞത് വെച്ചാൽ എക്കോണമിക്കലി ഇത് അത്ര അങ്ങോട്ട് നല്ലതല്ല, ഇസ്രായേലിന് നല്ലതല്ല, എഫക്റ്റീവ് അല്ല എന്നുള്ളതാണ് ഏരിയൽ ഷാരോൺ പറഞ്ഞിട്ടുള്ളത്.
എഫക്റ്റീവ് അല്ല.
കാരണം അവർക്ക് സാമ്പത്തികമായി ഇത് നല്ലതല്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവരെന്ത് ചെയ്യാണ്, 2005 മുതൽ ആ സെറ്റിൽമെന്റുകൾ മാറ്റി ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക്, അതായത് ഈ Gaza യെ പിടിച്ചെടുക്കാൻ വന്ന അവിടേക്ക് സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി തുടങ്ങിയ ആളുകൾക്ക് തിരിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി അവർക്ക് അതിന് വേണ്ടതായ പിന്നെ പരിഹാരങ്ങളും നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുത്ത് ഈ കയ്യേറാൻ വന്ന ആളുകളെ, സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി ഭൂമി കയ്യേറാൻ വന്ന ആളുകളെ തിരിച്ചെന്ത് ചെയ്തു? ഇസ്രായേലിലേക്ക് തന്നെ അവർ തന്നെ കൊണ്ടുവന്നു, അവരെന്നെ തിരിച്ചു കൊണ്ടുപോയി. ഇതാണ്
ഇതാണ് എന്താണ് വംശഹത്യ എന്ന് ഇവർ പറയുന്നത്. അത് ഇവരെ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഇവരെ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇവരെന്നെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ വൈറലായിട്ട് പോയിട്ടാണ്, ഞങ്ങൾ മോഷ്ടിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് മോഷ്ടിക്കും.
മോഷ്ടിക്കുന്നത്.
Jacob, you know this is not your house.
Yes, but if I go, you don't go back. So what's the problem? Why are you yelling at me? I didn't do this. I didn't do this.
But
It's easy to yell at me, but I didn't do this.
You are stealing my house.
And if I don't steal it, someone else is going to steal it.
Statement ഒക്കെ വളരെ വൈറലായിട്ട് പോയിട്ടാണ്, ഞങ്ങൾ മോഷ്ടിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് മോഷ്ടിക്കും എന്ന് പറയുന്നത്.
മോഷ്ടിക്കുന്നത് മാത്രമല്ല, ഇയാൾ അതിന്റെ ഇടയിൽ പറഞ്ഞു പോവുകയാണ്, ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. എന്താ, Gaza യിൽ എന്തായാലും എന്തില്ല, വംശഹത്യ നടന്നു, ഇപ്പൊ ഒരു ജൂതന്മാരുമില്ല. അതേപോലെ West Bank ഇലും സീറോ ജൂതന്മാരാണ്. ഇയാൾ ഏത് ലോകത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. West Bank ഇൽ ഇപ്പോഴും സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇപ്പൊ ഈ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, രവീന്ദ്രന്റെ വംശഹത്യല്ല, ശരിക്കുള്ള വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പിന്നെ ഇവിടുത്തെ അതേ ബെൻഗുയിർ എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം അവിടുത്തെ ഒരു മന്ത്രി, ഇയാള് കൂടുതൽ സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കാനുള്ള കുറെ കാര്യങ്ങൾ എന്ത് ചെയ്തു, അതിന്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
West Bank വീണ്ടും അനക്സ് ചെയ്യുമെന്നുള്ളതും ഒക്കെ പ്രഖ്യാപിക്കുകയും അവിടേക്ക് കൂടുതൽ സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്ത്, വെസ്റ്റ് ബാങ്കിനെ കൂടുതൽ കൂടുതൽ ജൂത സെറ്റിൽമെന്റുകൾ ഉണ്ടാക്കി ഇസ്രായേൽ പിടിച്ചെടുക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ ഏതുവരെ ചോദിച്ചാൽ അമേരിക്ക പോലും അത് കൂടുതൽ തുടരരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഈ പ്രഷറിന്റെ അടിസ്ഥാനത്തിൽ അവർ പിൻവലിച്ചാൽ പിന്നെയും Ravichandran വന്ന് പറയും വംശഹത്യ ചെയ്തു.
പിന്നെയും വംശഹത്യ എന്ന് പറയും, പറയാൻ പറ്റൂല. നമുക്കിപ്പോ തോന്നുന്നത് എന്താ വെച്ചാല് ഇയാളെ നാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പൊ കുറച്ച് അവിടെ ജൂതന്മാരെ കുറച്ച് സെറ്റിൽമെന്റ് ഉണ്ടായാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ കാരണം നാളെ എന്താ വെച്ചാൽ നാളെ സംസാരിക്കും, ആ 2025 വരെ അവിടെ എത്ര ഉണ്ടായിരുന്നു, ഇത്ര ഇത്ര ജൂതന്മാരുണ്ടായിരുന്നു, 2025 ശേഷം സീറോ ആയി, അതിനർത്ഥം വംശഹത്യ നടന്നു എന്നല്ലേ എന്ന് പറഞ്ഞിട്ട് നാളെ ചിലപ്പോൾ പ്രസംഗിച്ചെന്ന് വരും. പക്ഷേ കുറച്ചൊക്കെ രവീന്ദ്ര ഉളുപ്പ് വേണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു പച്ച വംശഹത്യ, ഒരു ജനതയെ മുഴുവൻ ഇല്ലാതാക്കി 46,000 മനുഷ്യന്മാരെ പച്ചക്ക് കൊന്നിട്ട് അതിനെതിരെ സംസാരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇവിടെ പച്ച മനുഷ്യർ 4K റെസൊല്യൂഷനിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു വംശഹത്യ കണ്ടുകൊണ്ടിരിക്കുക. ഹിറ്റ്ലറിന്റെ കഥയൊക്കെ നമ്മൾ വായിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ചരിത്ര പുസ്തകങ്ങൾ നമ്മളെ അത് വായിക്കുമ്പോൾ നമുക്കെന്തോ ഒരു പ്രയാസം തോന്നും. ഇത് 4K റെസൊല്യൂഷനിൽ നിന്നുകൊണ്ടിരിക്കുക, അവിടെ ബോംബുകൾ വീഴുകയാണ്. അത്രയും ചെറിയൊരു പ്രദേശത്തേക്ക് ഇങ്ങനെ ആളുകളെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കുകയാണ്. അതിലൊരു പ്രയാസമില്ലാതെ അവർ ഹ്യൂമൺ ആനിമൽസ് ആണെന്നാണ് പ്രഖ്യാപിച്ചത്.
אנחנו מטילים מצור מוחלט על העיר עזה.
אין חשמל, אין מזון, אין מים, אין דלק. הכל סגור. אנחנו נלחמים בחיות אדם ואנחנו נוהגים בהתאם.
ഈ വംശഹത്യ തുടങ്ങുമ്പോൾ അവർ ഹ്യൂമൻ ആനിമൽസ് ആണ്. അതേപോലെ തന്നെ അമാലിക്സിന്റെ കഥ പറഞ്ഞിട്ട് ഒരു വംശഹത്യ നമ്മൾ തുടങ്ങുകയാണെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചത്.
You must remember what Amalek has done to you, says our Holy Bible.
נצטווינו. אנו זוכרים ואנו נלחמים.
And we do remember, and we are fighting our brave troops and combatants who are now in Gaza.
לוחמינו וחיילינו האמיצים שנמצאים עכשיו בעזה, סביב עזה ובשאר הזירות בכל
ബൈബിളിലുള്ള ഒരു വംശഹത്യയുടെ അല്ലെങ്കിൽ സ്ത്രീകളെയും
അതെ, കുട്ടികളെയും സ്ത്രീകളെയും അതേപോലെ ജീവിക്കുന്ന ഒന്നിനെയും ഈവൻ മൃഗങ്ങളെ പോലും ബാക്കി വെച്ചേക്കില്ല എന്നുള്ള സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്.
യെസ് യെസ്
ഇതുപോലൊരു ഇൻസിഡന്റ്, ഇതുപോലെ ഇതിന് സമാനമായ ഒരു ഇൻസിഡന്റ് ആണ് ഞങ്ങൾ ഗസയിൽ നടപ്പിലാക്കുന്നത് എന്ന് വളരെ വ്യക്തമായി പച്ചക്ക് അവർ പറഞ്ഞു.
ഗസയിൽ നടത്താൻ പോകുന്നത്. അതായത്
ഇനി രവീന്ദ്രനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല, അവർ തന്നെ സമ്മതിച്ച് കഴിഞ്ഞു അവർ നടത്താൻ പോകുന്നത് വംശഹത്യയാണെന്ന്.
അതെ അവരിത് തുടങ്ങുന്നത്, അതായത് ഒക്ടോബർ 8 ആ ഒരു സമയത്ത് ഇവർ തുടങ്ങുന്ന സമയത്ത് അവരുടെ മിനിസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള പ്രസ്താവനയാണിത്. അതായത് ബൈബിളിൽ ഇതേപോലെ പിന്നെ കുട്ടികളെയും സ്ത്രീകളെയും എല്ലാ ജീവനുള്ള എല്ലാത്തിനെയും തുടച്ചു നീക്കിയ ഒരു സംഭവത്തെ എടുത്ത് ഇതേ കാര്യമാണ് ഞങ്ങൾ നടത്താൻ പോകുന്നത് എന്ന് വെച്ചാൽ ഒരു വംശഹത്യ ഞങ്ങൾ നടത്താൻ പോവുകയാണെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഒരു പാർക്കിംഗ് സ്ലോട്ടാക്കാൻ പോവുകയാണ് ഗസയെ. എന്നുവെച്ചാൽ ഇപ്പോൾ ഉള്ള ഗസയെ തുടച്ചു നീക്കിക്കൊണ്ട് ഒരു പാർക്കിംഗ് സ്ലോട്ട് പോലെ ആക്കാൻ പോവുകയാണ് എന്നുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ വംശഹത്യ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഈ ചെയ്യുന്ന ആൾക്കാർക്കൊരു ഒരു സംശയമില്ല ഞങ്ങൾ നടത്തുന്ന വംശഹത്യയാണ്. പക്ഷേ രവീന്ദ്രൻ ഇവിടെ സംശയമാണ്.
അല്ല, രവീന്ദ്രന് സംശയമല്ല. പിന്നെ എന്താണ് സംഘികളുടെ അടുത്തുനിന്ന് കിട്ടുന്നതിന്റെ ഒരു നന്ദി കാണിക്കണമല്ലോ, അതായിരിക്കാം.
ആ യെസ് യെസ് അതെ അതെ. പക്ഷേ ഓക്കെ, നമുക്കത് ഓക്കെ, ഇനി നിങ്ങളുടെ എന്തോ ഗതികേട് കൊണ്ടോ എന്ത് കാര്യമായിട്ടെ ആ വംശഹത്യയെ എതിർക്കാതിരിക്കുന്ന നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ വംശഹത്യക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നവരെ തിരിച്ചു പറയാന്നുള്ളത്, നിങ്ങൾ സാധാരണ കുറേ നുണകൾ പറയാറുണ്ട്, അതുപോലെയല്ല ഇത് എന്നുള്ളതെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ BC കാലഘട്ടം തൊട്ട് ഇപ്പോൾ ഇസ്രയേല്യർ എന്ന് പറഞ്ഞാൽ മോസസിനെ അംഗീകരിച്ച ജനങ്ങൾ, അതിനുശേഷം ആ ഇസ്രയേല്യരുടെ തുടർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ ക്രൈസ്റ്റ് അവിടെ വരുന്നു. എന്നുവെച്ചാൽ ഈസാ നബി ജീസസ് അവിടേക്ക് വരുന്നു. ആ ജനവിഭാഗത്തിൽ തന്നെ പെട്ട ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഈസാ നബിയിൽ വിശ്വസിക്കുന്നത്. അവരുടെ തുടർച്ച തന്നെയാണ് പിന്നെ ഈ പിന്നെ മുസ്ലിങ്ങളായി മാറുന്നതും ഒക്കെ സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു ഇസ്രയേല്യർ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയെ എടുത്തിട്ട് ഇവർ പണ്ടേ ഉണ്ടായിരുന്നു എന്ന് പറയാ. എന്ന് യെസ്, അതെ അതെ അതെ
അങ്ങനെയാണെങ്കിൽ പലർക്കും പലതും കൊടുക്കേണ്ടി വരും, പലതും മാറ്റി ചെയ്യേണ്ടി വരും. അതല്ലാതെ ഒരാൾക്ക് ഒരു വിഭാഗത്തിന് മാത്രം ഇങ്ങനെ ഒരു നിയമവും വേറൊരു വിഭാഗത്തിന് മറ്റൊരു നിയമവും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ. അപ്പൊ ഏതായാലും ഇവിടെ സംഭവിച്ചെന്താ വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ നമുക്കെല്ലാവർക്കും അറിയുന്ന നക്കബ എന്ന് പറഞ്ഞാൽ എന്താണ്. രവീന്ദ്രൻ ചിലപ്പോൾ അതിന് തിരിച്ചെന്തെങ്കിലും വേറെ എന്തെങ്കിലും നെറേറ്റീവ് ഉണ്ടാക്കുമോ എന്നറിയില്ല. അവിടെ എന്താ സംഭവിച്ചത്? പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിന്നെ അഭയാർത്ഥികളായിട്ട് ജീവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ അവരെല്ലാവരും ഞങ്ങൾക്ക് ഇനി സ്വന്തം നാട് മടുത്തു, ഇനി വേറെ എവിടെയും പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാണോ? അല്ല, അവിടെ ഒരു വംശഹത്യയും അതേപോലെ തന്നെ ഒരു എത്നിക് ക്ലെൻസിങ്ങുമാണ് നടന്നത്.
ബാൽഫിൽ ഡിക്ലറേഷനെ പോലെയുള്ള സംഭവങ്ങളൊക്കെ ചരിത്രം പഠിക്കേണ്ടതാണ്, വായിച്ചു പഠിക്കേണ്ടതാണ്.
യെസ്. അപ്പോൾ ഏതായാലും എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഇയാൾ ഇത്രയും വലിയ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരല്പം മനുഷ്യത്വം കാണിക്കുക എന്നുള്ളതാണ് ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ. അതായത് വംശഹത്യക്കിരയായവരെ തിരിച്ച് അവരാണ് വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇയാളുടെ അജണ്ടകൾ വെച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആർക്കും മനസ്സിലാവാവുന്ന, ആർക്കും ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഇത് കേവലം ഒരു കളവല്ല. ഈ കളവിനപ്പുറത്തൊരു അധാർമികമായിട്ടുള്ള, ക്രൂരമായിട്ടുള്ള, പൈശാചികമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയാണ് ഈ കളവിലൂടെ അദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്. അപ്പം ഇത്തരം കളവുകൾ പറയുന്ന സമയത്ത് വല്ല ഹൈഡ്രജൻ ബലൂണിൽ കയറി സ്പേസിൽ പോകാൻ നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. സോ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.